വലിയൊരു അപകടമാണ് ഇപ്പോൾ ഒഴിവായി പോയത്. എല്ലാവരും സാറ്റ് കളിക്കുകയായിരുന്നു. ആ സമയത്ത് സാറ്റടിക്കാൻ വേണ്ടി വളരെ ഫാസ്റ്റിനാണ് നമ്മുടെ Sabuman ഓടി വന്നത്. ആ വേഗത കാരണം നല്ല രീതിക്കാണ് ഭിത്തിയിൽ പോയി ഇടിച്ച് Sabuman താഴെ വീഴുന്നത്. ആ വാള് ഒരു പ്ലൈവുഡ് കൊണ്ടുള്ള സെറ്റായതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായി മാറിയത്. അല്ലെങ്കിൽ വലിയൊരു ഇഞ്ചുറി തന്നെ സാബുമാന് സംഭവിക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് ഫാസ്റ്റിനാണ് Sabuman ഓടി വന്നതും ഭിത്തിക്കിട്ട് ഇടിക്കുന്നതും. എന്തായാലും ദൈവഭാഗ്യം കൊണ്ട് വലിയൊരു അപകടമാണ് ഇപ്പോൾ ഒഴിവായി പോയിരിക്കുന്നത്. സാബുമാന് കുഴപ്പമൊന്നുമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം നെറ്റിയും മൂക്കും നല്ല രീതിയിൽ തന്നെ ഭിത്തിക്ക് ഇടിച്ചിട്ടുണ്ട്. പക്ഷേ പ്ലൈവുഡ് ആയതുകൊണ്ടാവാം Sabuman ഓക്കെയാണ്, ഒരു കുഴപ്പവുമില്ലെന്നാണ് Sabuman പറയുന്നത്. അതുപോലെ തന്നെ Sabuman വന്നിടിച്ച ആ ഭിത്തിയുടെ തൊട്ട് സൈഡിലായി ക്യാമറയും ആ ഭിത്തിയിൽ തന്നെ ഒരു ഡെക്കറേറ്റിംഗ് ലൈറ്റും ഉണ്ടായിരുന്നു. അതിലിടിക്കാതിരുന്നതും വലിയ ഭാഗ്യം തന്നെ. എന്തായാലും എല്ലാവരും നല്ല രീതിക്ക് പേടിച്ചു പോയിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.